ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്നിവിടെ ചട്ടി മയക്കുന്ന ഒരു സിമ്പിൾ ട്രിക്കാണ് കാണിക്കുന്നത്. ഒരു തവണ ഈ ചട്ടി കഞ്ഞിവെള്ളം ഒഴിച്ച് തിളപ്പിച്ചെടുക്കണം. അങ്ങനെ തിളപ്പിച്ചെടുത്തതാണ് ഒരു തവണ. പിന്നെ മുട ഇട്ട് പുഴുങ്ങിയെടുക്കാം. മുടയിട്ട് വെള്ളമൊഴിച്ച് ഉപ്പ് ചേർത്ത് ഓയിലും ചേർത്ത് ഗ്യാസുമ്മലോ അല്ലെങ്കിൽ അടുപ്പത്തോ വെച്ച് തിളപ്പിച്ചെടുക്കണം. കുറച്ച് വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിലോ എന്തെങ്കിലും ഒഴിച്ച് കൊടുക്കണം. ഉപ്പും ഇടണം. എന്നിട്ട് നന്നായി തിളച്ച് വരണം. ഞാനിവിടെ ഗ്യാസുമ്മലാണ് ഇത് പുഴുങ്ങിയെടുക്കുന്നത്. മുട നന്നായി തിളച്ച് വെന്ത് വന്നാൽ തീ കുറച്ച് കൊടുക്കണം. ഇനി ഗ്യാസ് ഓൺ ചെയ്യാം. ഇനി അടച്ച് കൊടുക്കാം. ഇനി നന്നായി തിളച്ച് വരണം. ഇപ്പോൾ നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇനി തീ കുറച്ച് കൊടുക്കാം. ഇപ്പോൾ നന്നായി തിളച്ചു. ഇനി അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. ഇപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി തീയൊക്കെ കുറച്ച് കൊടുക്കാം. ഇനി കുറച്ച് നേരം അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ ഓഫാക്കി കൊടുക്കണം ഗ്യാസ്. അങ്ങനെ ഗ്യാസൊക്കെ ഓഫാക്കി. അപ്പോഴാണ് ഒരു അപ്പൂപ്പന്താടി അതുവഴി പറന്ന് വന്നത്. അടുക്കളയിലെത്തിയിട്ടുണ്ട്. വാതിൽ തുറന്നിട്ടതായിരുന്നു. അങ്ങനെ എങ്ങനെയോ പറന്ന് വന്നു അടുക്കളയിലെത്തി. കുട്ടികൾ അതിനെ പിടിക്കുകയാണ്. പൂച്ചക്കുഞ്ഞുങ്ങളൊക്കെ ഇവിടെ നന്നായി ഉറക്കമാണ്. അവർ ഭക്ഷണവും കാത്തിട്ടിരിപ്പാണ്. ഈ അപ്പൂപ്പൻ താടിയെ കുലായിൽ കൊണ്ടുവന്ന് പറത്തി വിട്ടു. ഇതെവിടുന്നോ ഒരു ഉന്നക്കായിൻ്റെ ഉള്ളിലുള്ള ഒരു കുന്നിമണിയാണ് അപ്പൂപ്പൻ താടി എന്നാണ് ഇതിന് പറയുന്നത്. കുട്ടികളൊക്കെ നമ്മളെല്ലാവരും പണ്ടേ അങ്ങനെയാണ് പറഞ്ഞു പോരുന്നത്. പിന്നെ മുകളിലെ സൺസൈഡുമ്മിലുള്ള ഇലകളൊക്കെ നന്നായി അടിച്ച് വാരി വൃത്തിയാക്കി.
നന്നായി മരങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് നന്നായി ഇലശല്യമുണ്ട്. ശല്യമല്ല, വേനൽക്കാലമാകുമ്പോൾ നല്ല തണുപ്പാണിവിടെ. അത്ര ചൂട് അനുഭവപ്പെടാറില്ല. അതുകൊണ്ട് അതൊന്നും വെട്ടി മാറ്റിയിട്ടില്ല. നന്നായി ചവലകളുണ്ട്. നന്നായി അടിച്ച് വാരി വൃത്തിയാക്കി. പിന്നെ നന്നായി ചക്കയും ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് പിന്നെ അത് വെട്ടി മാറ്റിയിട്ടില്ല. അങ്ങനെ അതെല്ലാം അടിച്ച് വാരി വൃത്തിയാക്കി. പിന്നെ മുറ്റം കഴുകാമെന്ന് വിചാരിച്ചു. റമദാൻ വരവായി, മുറ്റം കൂടെ ഒന്ന് വൃത്തിയാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. കുട്ടികളെല്ലാവരും കൂടി മുറ്റം കഴുകി വൃത്തിയാക്കുന്ന തിരക്കിലാണ്. നല്ല ചളി പിടിച്ച് കിടപ്പാണ് മുറ്റത്തൊക്കെ. വെള്ളം കൊണ്ടുള്ള പണിയായതുകൊണ്ട് കുട്ടികൾക്കൊക്കെ നല്ല ആവേശമായിരുന്നു മുറ്റം കഴുകാനായിട്ട്. അവർ മുറ്റം കഴുകുകയും കുളിക്കുകയും ഒക്കെ ചെയ്തു. നല്ല ചളിയുണ്ട്, മണ്ണുണ്ട്, വീണ്ടും മണ്ണാവും. എന്നാലും ഒന്ന് കഴുകിയെടുത്തു. കഴുകിയപ്പോൾ പിന്നെ വിരിച്ച അന്നുള്ള ഇൻ്റർലോക്ക് പോലെ തന്നെ ആയിട്ടുണ്ട്. നല്ല മനോഹരമായിട്ടുണ്ട് മുറ്റമൊക്കെ കാണാനായിട്ട്. വേനൽക്കാലം പിന്നെ നല്ല ഒരു വൃത്തിയുടെ കാലമാണല്ലോ. അതുകൊണ്ട് എല്ലാം നല്ല വൃത്തിയായിട്ടുണ്ട്. ഇതിന് ഉണങ്ങിക്കഴിഞ്ഞാൽ നല്ല വൃത്തിയായിരിക്കും കാണാനായിട്ട്. ഈ പ്രഷർ പമ്പർ ഉപയോഗിച്ചാണ് ഇത് വൃത്തിയാക്കുന്നത്. എല്ലാവരും കൂടിയാണ് ഇത് കഴുകി വൃത്തിയാക്കുന്നത്. നല്ല ചളിയുണ്ടായിരുന്നു. ഇപ്പോൾ ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഞാൻ എടുത്ത വീഡിയോ ആണ് ഇത്. ഇപ്പോൾ നല്ല വൃത്തിയായിട്ടുണ്ട്. മഴക്കാലമായാൽ പിന്നെ ചളികളെല്ലാം പോവും. വേനൽക്കാലമായാൽ നല്ല ചളിയായിരിക്കും. കഴുകിയാൽ പിന്നെ നല്ല വൃത്തിയുമാണ് കാണാനായിട്ട്. അങ്ങനെ മുറ്റമൊക്കെ ഉണങ്ങിയ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പൂച്ചക്കുട്ടി നടന്നു വരുന്നുണ്ട്. എന്നെ കണ്ട് എൻ്റെ അടുത്തേക്ക് വരികയാണ്.
അങ്ങനെ നനച്ചു കുളിച്ച് മുറ്റവും റമദാനിനെ വരവേൽക്കാൻ വേണ്ടി എല്ലാവരും ഒരുങ്ങിക്കഴിഞ്ഞു. നിൽക്കുന്നിടം വൃത്തിയാക്കുക എന്നതാണ് എല്ലാവരുടെയും സന്തോഷം. അപ്പോഴേക്കും ടൈല് കയറ്റാൻ ആളുകൾ വന്നിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോസുമായി വീണ്ടും കാണാം. Okay, bye.